ഇന്ന് നിങ്ങളുമായിട്ട് ദൈവാത്മാവ് കൈമാറുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. വ്യത്യസ്തമാകുന്ന രീതിയിലുള്ള ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കപ്പെടാത്ത രീതിയിലുള്ള ഒരു ദൈവ മഹത്വം നിങ്ങളുടെ മേൽ ഇന്നു തൊട്ട് വെളിപ്പെട്ടു വരികയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥനയ്ക്ക് ഇതുവരെ മറുപടി കണ്ടില്ല. ഇങ്ങനെയുള്ള അനുഭവത്തിൽ എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഈ സീസണിൽ മടുത്തു പോകരുത്. ആ പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേലുള്ള മറുപടി വ്യത്യസ്തമായി നിന്റെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. സെഖര്യാവ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി പുതിയ നിയമത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. പഴയ നിയമത്തിന്റെ ഏറ്റവും അവസാന കണ്ണികളിൽ ഒരു വ്യക്തിയായിരുന്നു സെഖര്യാവ് എന്നറിയപ്പെടുന്ന പുരോഹിതൻ. അവൻ നീതിമാനായിരുന്നു. അവൻ ദൈവിക കാര്യങ്ങളിൽ എരിവുള്ളവനായിരുന്നു. അവന്റെ കുടുംബം യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിരുന്നു. എന്നാൽ അവന്റെ ജീവിതത്തിൽ ഒരു കുറവുണ്ടായിരുന്നു. അവൻ പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി കിട്ടിയില്ലായിരുന്നു. അവൻ പ്രായമായ വ്യക്തിയായി വാർദ്ധക്യത്തിലേക്ക് അവൻ മാറ്റപ്പെട്ടു. എന്നാൽ ഈ സമയത്ത് ദൈവത്തിന്റെ ദൂതൻ ദൈവാലയത്തിൽ അവനു വേണ്ടി അവന്റെ പ്രാർത്ഥനയുടെ മറുപടിയായി ഇറങ്ങി വന്നു. ചൂടലബ ഹൽബ്രബോലിയ സന്തനെ. ഇത് ഞാൻ പറയുമ്പോൾ വളരെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡ് ഞാൻ റിലീസ് ചെയ്യുകയാണ്. കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത് മറന്നുപോയ പല പ്രാർത്ഥന വിഷയങ്ങളിൽ ഈ സീസണിൽ ഇന്ന് തൊട്ട് പല വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവകരം ചലിക്കുന്നൊരു കാഴ്ച ഞാൻ കാണും. മറന്നുപോയി. ഈ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്താ പറയാ, ഇനി നടക്കയില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. എന്നാൽ അതിൻ്റെ മേൽ അത്ഭുതകരം ചൂടബല ഹൽബ്രബാല ഘടക സന്തന. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ദൈവാത്മാവ് എന്റെ പ്രാർത്ഥനാ റൂമിൽ എന്നെ കാണിച്ച പല പദങ്ങളാണ് ഞാൻ പറയുന്നത്. അത്ഭുതകരം ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. ആർക്കും അടയ്ക്കുവാൻ പറ്റാതെ വണ്ണം തുറക്കുന്നവനും ആർക്കും തുറക്കുവാൻ പറ്റാതെ വണ്ണം അടയ്ക്കുന്നവനുമായ ദാവീദ് ഗ്രഹത്തിന്റെ താക്കോലുള്ള ആ ദൈവം നിന്റെ ജീവിതത്തിന്മേൽ ഇപ്പോൾ തൊട്ട് അത്ഭുതകരമായ ദൈവപ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാനിത് പറയുമ്പോൾ നാളുകളായി പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ ഈവൻ ദൈവത്തിലുള്ള വിശ്വാസം വരെ പോയി. ഇനി എന്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചിട്ട് കാര്യം, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്മാറ്റത്തിന്റെ അനുഭവത്തിലേക്ക് മടങ്ങിപ്പോയ ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കമോൺ, നിന്റെ സീസണാണ്. നീ ഈ സീസണിൽ അവനുമായിട്ട് മടങ്ങി വരുമെങ്കിൽ, അവന്റെ അടുക്കലേക്ക് നിന്റെ മുഖത്ത് നോക്കുമെങ്കിൽ, അവന്റെ അടുക്കലേക്ക് നിന്റെ ഫോക്കസിനെ നിനക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, ദൈവമഹത്വം ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിന്മേൽ ചലിച്ചു തുടങ്ങുകയാണ്. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ദൈവശബ്ദവും പ്രവചന ശബ്ദവും നമ്മൾ ദൈവാത്മ നിയോഗത്തിൽ കൈമാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ കട്ടപ്പെട്ട അനുഭവത്തിൽ കിടക്കുകയാണെങ്കിലും, എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും, എന്റെ യേശുവിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരനുഗ്രഹമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമാകുകയാണ് നിങ്ങൾ. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എനിക്ക് തോന്നുന്നത് പല തവണ ഞാൻ ഈ വേർഡ് എടുത്ത് നിങ്ങൾ ശുശ്രൂഷിച്ചിട്ടുണ്ട്. ഇന്നത്തെ എന്റെ പ്രാർത്ഥനയിൽ ദൈവാത്മാവിനോട് സംസാരിച്ച വേർഡായതുകൊണ്ട് ദൈവത്തിന്റെ വചനം എപ്പോൾ ശുശ്രൂഷിച്ചു കഴിഞ്ഞാലും ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യുക തന്നെ ചെയ്യും. യെശയ്യാവിന്റെ പുസ്തകം 43-ാം അധ്യായം 19-ാം വാക്യം പ്രാർത്ഥനയോടുകൂടി അതിനെ സ്വീകരിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. വ്യത്യസ്തമാകുന്നൊരു ദൈവപ്രവൃത്തി, ഇതുവരെ ഉണ്ടായൊരു രീതിയിലല്ല, വളരെ വ്യത്യസ്തമാകുന്നൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് ദൈവം ചെയ്യാൻ പോകുകയാണ്. അടുത്ത് പറയുന്നത്, അത് ഇപ്പോൾ ഉത്ഭവിക്കും. കമോൺ, വർഷങ്ങൾ കാത്തിരിക്കണ്ട. റൈറ്റ് now, ഇപ്പോൾ തന്നെ അത് ഉത്ഭവിക്കുകയാണ്. നിങ്ങൾ അതറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. രണ്ട് ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. മരുഭൂമിയിൽ ഒരു വഴി, നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാകും. ഡ്രൈ ആയി കിടക്കുന്ന സ്ഥലത്ത് ഒരു നീരുറവയ്ക്ക് സാധ്യതയില്ലാത്ത സ്ഥലത്ത് ദൈവം നദികളെ കൊണ്ട് നിറയ്ക്കും. ആ ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ അവൻ പുതിയതൊന്നായി നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ദൈവം എല്ലാ കാലഘട്ടങ്ങളിലും ദൈവപ്രവൃത്തി അയച്ചത് ഒന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ്. ഒരു ദൈവപ്രവൃത്തിയും ഒരേപോലെ ദൈവം ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന മേഖലയെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായിക്കൊണ്ട് ഞാൻ വിളിച്ചു പറയുകയാണ്, ഇന്നു തൊട്ട് പുതിയതൊന്ന് അവൻ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇസ്രയേൽ ജനം മിസ്രയീമിൽ നിന്ന് ഇസ്രയേലിലേക്ക് കനാൻ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം ഒരുപാട് ദൈവപ്രവർത്തികൾ ചെയ്തു. അതിൽ ഒറ്റ ദൈവപ്രവർത്തികളും ഓരോ പോലെ ദൈവം ചെയ്തില്ല, എല്ലാം വ്യത്യസ്തമായിട്ടാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, വ്യത്യസ്തമാകുന്ന ഒരു ദൈവപ്രവർത്തിക്ക് വേണ്ടി നിങ്ങൾ റെഡിയാവുക. ഹല്ലേലൂയ. നിങ്ങൾ നോക്കുക, ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ ദൈവം മോശയോട് പറയുന്നത് വടിയെടുത്ത് നീട്ടുവാനാണ്. വടിയെടുത്ത് നീട്ടിക്കഴിഞ്ഞപ്പോൾ ചെങ്കടൽ രണ്ടായി വിഭജിച്ചു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികൾ ചെങ്കടലിന്റെ പോലെയുള്ള അസാധ്യത്തിന്റെ നടുവിൽ നിൽക്കുകയാണ്. ഒന്നും നടക്കുവാൻ സാധ്യതയില്ല. രണ്ടു വശം നോക്കിക്കഴിഞ്ഞാൽ മലകളാണ്, പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ ഫറവോന്റെ സൈന്യമാണ്. എന്ത് ദൈവപ്രവൃത്തിയാണ് ബ്രദറെ ഇവിടെ നടക്കുക എന്നുള്ള ചോദ്യത്തിലായിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന്റെ മുൻപിൽ വഴികളുണ്ട്, ദൈവത്തിന്റെ മുൻപിൽ വഴികളുണ്ട്. ഈ ദിവസങ്ങളിൽ നീ ദൈവ മുഖത്തേക്കാണ് നിന്റെ നോട്ടമെങ്കിൽ നിനക്കു വേണ്ടുന്ന വഴികൾ നിന്റെ മുൻപിൽ തുറന്നിരിക്കും. ഈ ദിവസങ്ങളിൽ പല കോളുകൾ കിട്ടുന്നത് ഈ അസാധ്യത്തിന്റെ നടുവിൽ ഇനി ഒരു വഴിയുമില്ല. ചിലർക്ക് വിളിച്ചിട്ട് പറയുന്ന ആത്മഹത്യ മാത്രമാണ് എന്റെ മുൻപിലുള്ളത്. പക്ഷെ അവരോടൊക്കെ ഞാൻ പറയുന്നത് ഒരു പദം ഇതാണ്, ദൈവത്തിന് വഴികളുണ്ട്.
അങ്ങനെ പറഞ്ഞ പല വ്യക്തികൾ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറവാനിടയായി തീർന്നു, ബ്രദറെ, എന്താണെന്നറിഞ്ഞുകൂടാ, ഞങ്ങളുടെ മുമ്പിൽ പുതിയ വഴികൾ ദൈവം തുറന്നു തരുവാനിടയായി തീർന്നു. അത് ഒരുപക്ഷെ ഒരു വലിയ ദൈവപ്രവൃത്തിയല്ലായിരിക്കാം, ഒരു ചെറിയ ദൈവപ്രവൃത്തിയായിരിക്കാം. പക്ഷെ ആ ദൈവപ്രവൃത്തിയിൽ നിന്ന് വലുതാകുന്ന ദൈവമഹത്വം ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഇന്ന് നിന്റെ അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ ഇനി നിനക്ക് പ്രതീക്ഷയില്ല എന്ന് പറവാനല്ല ദൈവം എന്നെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചത്. അതിന്റെ നടുവിൽ എന്റെ ദൈവത്തിന് പുതിയതായി ഓ റാബല്ല ഹൽപ്രബോലിയ ശന്ധരേലിയ സന്ധര നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് ചെയ്യാൻ പറ്റുമെന്ന് പറവാനാണ് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് എന്നെ അയക്കുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ, ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷന്റെ മുൻപിലും, ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ഇത് തന്നെയാണ്, ദൈവത്തിന് വഴികളുണ്ട്. ഹോ റാബലാന്തറബാലിയ സംധരെ, ദൈവത്തിന് വഴികളുണ്ട്. ആ വഴികൾ ഇന്നു തൊട്ട് നിന്റെ മുൻപിൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. മോശ ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ എവിടെയാണ് വഴി? എങ്ങനെയാണ് വഴികൾ തുറക്കപ്പെടുക? മോശയ്ക്കൊരു കാര്യം അറിയാം, നാല് പാടും വഴികളില്ലെങ്കിലും അവന്റെ മുൻപിൽ ഒരു വഴി തുറന്നു കിടക്കുന്നുണ്ട്. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഓ, ഇത് ഞാൻ പറയുമ്പോൾ നാലു പാടും അവൻ വഴികളില്ലാതെ അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് ദൈവാത്മ പ്രേരിതമായി ഈ സന്ദേശം ഞാൻ കൈമാറുകയാണ്. നിന്റെ മുൻപിൽ ഒരു വഴി അടഞ്ഞിട്ടില്ല, അത് നീയും ദൈവമായിട്ടുള്ള സ്വർഗത്തിലേക്കുള്ള വഴി. ചുടറബല ഹൽബ്രബാല ഘടക സന്തന, ആ വഴി നിന്റെ മുൻപിൽ അടയപ്പെടാത്തോടത്തോളം കാലം എത്ര വഴികൾ നിന്റെ മുമ്പിൽ അടയപ്പെട്ടാലും നിനക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സ്വർഗത്തിൽ നിന്നുള്ള വഴി നിന്റെ മുൻപിൽ open ആണെങ്കിൽ, കമാൺ, എത്ര പ്രതിസന്ധിയാണെങ്കിലും, എത്ര രോഗമാണെങ്കിലും, എന്നാ കടഭാരമാണെങ്കിലും, എന്നാ അസാധ്യത്തിന്റെ നടുവിലാണ് നിങ്ങൾ ആയിരിക്കുന്നതെങ്കിലും, എത്ര വലിയ ഡിവോഴ്സ് ആണെങ്കിലും, അതിന്റെ നടുവിൽ ഇനി പ്രതീക്ഷകളില്ല എന്ന് പറഞ്ഞ് ആയിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, മക്കൾ അഡിക്ഷനിൽ നിന്ന് അഡിക്ഷനിലേക്ക് കടന്നു പോകുന്ന അവൻ അസാധാരണമാകുന്ന സാഹചര്യത്തിന്റെ മുൻപിലാണെങ്കിലും ദൈവത്തിന് നിന്റെ മുൻപിൽ വഴികൾ തുറക്കുവാൻ പറ്റും.
Praise the Lord. ഈ ദിവസങ്ങളിൽ നിന്റെ മുൻപിൽ തുറക്കപ്പെട്ട വഴികൾ നിനക്ക് കാണണമെങ്കിൽ നീ സ്വർഗത്തിലേക്ക് നോക്കിയാൽ മതി. ഈ മോശയുടെ ജീവിതത്തിൽ ഒരു വഴിയില്ലാതിരുന്നപ്പോഴും അവൻ കയറി ദൈവമുഖത്തേക്ക് നോക്കി. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ, ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, വ്യത്യസ്തമാകുന്ന ദൈവിക വഴികൾ, വ്യത്യസ്തമാകുന്ന ദൈവ വഴി അവന്റെ മുമ്പിൽ തുറക്കപ്പെടുവാനിടയായി തീർന്നു. ഞാനിത് പറയുമ്പോൾ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്. ലേ പ്രബാല ഹൽപ്രബോലിയം തൽബാനഘടക സംതരെ, നിന്റെ മുൻപിൽ ഇന്നു തൊട്ട് വ്യത്യസ്തമാകുന്ന ദൈവിക വഴികൾ തുറന്നു വരികയാണ്. അത് സൗഖ്യമെങ്കിൽ ദൈവിക സൗഖ്യം, അത് സാമ്പത്തിക വിഷയത്തിൽ നിന്നുള്ള ദൈവിക വിടുതലെങ്കിൽ അങ്ങനെയുള്ള ദൈവപ്രവൃത്തി, അത് മക്കളെ പറ്റി കരഞ്ഞുകൊണ്ട് ഒന്നും നടക്കിയില്ലെന്ന് പറയുന്ന വിഷയത്തിന്റെ നടുവിലാണെങ്കിൽ അവിടെ അത്ഭുതത്തിന്റെ കരം ഇപ്പോൾ തന്നെ പ്രാർത്ഥനയോടുകൂടി അതിനെ സ്വീകരിച്ചോ. ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമെന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് വിശ്വാസത്തോടുകൂടി അവൻ ഇങ്ങനെയൊരു കമന്റ് ഇട്ടാട്ട് ദൈവം എന്റെ മുൻപിൽ ഒരു പുതിയ വഴി തുറന്നു തരുവാൻ വേണ്ടി പോകുകയാണ്. സ്വീകരിച്ചോ അതിനെ. ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യും. ഹല്ലേലൂയ. ആര് പ്രതീക്ഷിച്ചു, ആര് ചിന്തിച്ചു, ആര് സ്വപ്നം കണ്ടു മോശയുടെ മുമ്പിൽ ഒരു വഴി തുറക്കുമെന്നുള്ളത്? ആരും കണ്ടില്ല, ആർക്കും ഇമാജിൻ ചെയ്യുവാൻ പോലും പറ്റിയില്ല. പക്ഷേ മോശയോട് ദൈവം പറഞ്ഞു, മിണ്ടാതിരുന്ന് ഞാൻ പ്രവർത്തിക്കുവാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. നിങ്ങൾ മിണ്ടാതിരുന്നോ, ദൈവമുഖത്തേക്ക് നോക്കിക്കോ, പുതിയ വഴികൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരികയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ചെന്നുകൊണ്ട് അവിടെ ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ അവൻ ഒരു മിനിറ്റിൽ കുറഞ്ഞുള്ള ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ദൈവത്തിന് ചെയ്യാൻ പറ്റും. നോക്കുക, ഒരു വഴിയില്ലാത്ത സ്ഥലത്ത് സകല ഇസ്രായേൽ ജനവും, ആമേൻ, ഹല്ലേലൂയ. ദൈവം അവരുടെ മുൻപിൽ open ചെയ്തു കൊടുത്ത വഴികളിൽ കൂടി അവർ സഞ്ചരിച്ചു. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, ദൈവം തുറന്നു തരുന്ന വഴികൾ പലരുടെ മുമ്പിൽ ഇന്നു തൊട്ട് open ചെയ്യാൻ പോകുകയാണ്. അത് ഒരു മനുഷ്യന്റെ റെക്കമെൻഡേഷൻ ഇല്ലാതെ, പ്രത്യേകിച്ച് ജോലിയോടനുബന്ധിച്ച് എന്നെ കേൾക്കുന്ന ചിലരുണ്ട്, നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. ഒരു വ്യക്തിയുടെ റെക്കമെൻഡേഷൻ പോലും ഇല്ലാതെ ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതകരം ചലിക്കുന്നത് ഞാൻ കാണുന്നു. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിങ്ങൾ ദൈവപ്രവൃത്തി കാണുവാൻ വേണ്ടി പോകുകയാണ്. അവൻ പാസ്റ്റർ, എന്റെ വാടക അടയ്ക്കണം, എന്റെ കയ്യിൽ കാശില്ല. ദൈവം നിങ്ങളുടെ മുമ്പിൽ വാടകയ്ക്കിരിക്കുവാനല്ല, നിനക്ക് സ്വന്തമായി റേഖലമന ദൈവാത്മാവ് പറയുമ്പോൾ അതിനെ സ്വീകരിച്ചോളണം. സ്വന്തമായി തരത്തക്ക രീതിയിൽ അത്ഭുതം ദൈവം ചെയ്യാൻ പോകുകയാണ്. ഇത് മാറ്റത്തിന്റെ ദിവസമാണ്. ഇന്ന് ദൈവം നിന്നോട് ഈ വേർഡ് കൈമാറിയെങ്കിൽ ഈ വേർഡിന്റെ ശക്തി ഇപ്പോൾ തൊട്ട് നീ അനുഭവിച്ചറിയും. എന്റെ ദൈവം അത്ഭുതത്തിന്റെ ദൈവമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. എവിടെയാ വഴിയെന്നറിയാമോ? മരുഭൂമിയിൽ, നിർജന പ്രദേശത്ത്, ഒന്നും നടക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് നിന്റെ ഫോക്കസ് ദൈവത്തിലാണെങ്കിൽ, നിന്റെ കണക്ഷൻ ദൈവത്തിലാണെങ്കിൽ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. അതിനുവേണ്ടി ഗെറ്റ് റെഡി, അതിനുവേണ്ടി നീ റെഡി ആയിക്കോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനം വഴിയില്ലാതെ അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ അസാധ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരുടെ മേൽ അങ്ങയുടെ കരം ചലിക്കണമേ. ഈ വേർഡിനെ ഞാൻ ഇന്ന് ഇവരുടെ മേൽ റിലീസ് ചെയ്യുമ്പോൾ ദൈവമേ, ആ വിഷയത്തിന്റെ മേൽ ദൈവം ചലിച്ചതിനായി ദൈവത്തിന് നന്ദി പറയും. ഇവരുടെ എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണെങ്കിലും അങ്ങയുമായിട്ടുള്ള open ഹെവനിന്റെ വഴികൾ തുറന്നിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് രോഗത്താലായിരിക്കുന്ന പല വ്യക്തികൾ, ഉദര സംബന്ധമായ രോഗം, പലതവണ ഹോസ്പിറ്റലിൽ പോയി സൗഖ്യങ്ങളില്ല. യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുത സൗഖ്യത്തെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് അതുപോലെ തന്നെ സംഭവിക്കട്ടെ. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്.
എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാക്കി ദൈവം മാറ്റും. നിങ്ങൾക്ക് വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ വിളിച്ചോ, നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതം ചെയ്യും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.